മാവേലിക്കര ലോക്സഭാ മണ്ഡലം എൽ ഡി എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സി എ അരുൺകുമാർ കായംകുളം ചേരാവള്ളി എൽ പി എസിലെ പോളിംഗ് ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. വിജയം ഉറപ്പാണെന്നും മികച്ച ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നതായും അരുൺകുമാർ പറഞ്ഞു.
മാവേലിക്കര ലോക്സഭാ മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി സി എ അരുൺകുമാറിന് കായംകുളം ലോക്സഭാ മണ്ഡലത്തിലായിരുന്നു വോട്ട്. കായംകുളം ചേരാവള്ളി എൽ പി സ്കൂളിൽ രാവിലെ തന്നെ അരുൺകുമാർ എത്തി വോട്ട് രേഖപ്പെടുത്തി. തുടർന്ന് മാവേലിക്കര മണ്ഡലത്തിലെ വിവിധ ഭാഗങ്ങളിൽ പോളിംഗ് സ്റ്റേഷനുകൾ സന്ദർശിക്കാനായി പോയി. വലിയ പ്രതീക്ഷയിലാണെന്നും വിജയം ഉറപ്പാണെന്നും മികച്ച ഭൂരിപക്ഷം തന്നെ ഉണ്ടാകുമെന്നും അരുൺകുമാർ പ്രതികരിച്ചു.
മാവേലിക്കര ഏറെ ആവേശകരമായ തെരഞ്ഞെടുപ്പിന്റെ അന്ത്യത്തിലേക്കാണ് എത്തിയത്. രാവിലെ തന്നെ ഏഹ്, മാവേലിക്കരയിൽ ഞാൻ തിരക്കിയപ്പോൾ നമ്മുടെ വോട്ടർമാരെല്ലാവരും ജനാധിപത്യം രേഖപ്പെടുത്താൻ വേണ്ടി വന്നിട്ടുണ്ട്. എനിക്ക് കായംകുളം ചേരാവള്ളിയിലായിരുന്നു വോട്ട്. ഞാൻ വോട്ട് രേഖപ്പെടുത്തി. ഇനിയിപ്പോൾ നേരെ കൊല്ലം ജില്ലയിലേക്കാണ് പോകുന്നത്. കൊല്ലം ജില്ലയിലെ മൂന്ന് മണ്ഡലങ്ങൾ സന്ദർശിക്കും. അതിനുശേഷം ആലപ്പുഴയിലേക്ക് വരും. തുടർന്ന് ചങ്ങനാശ്ശേരി പോകും. സമാപനം ചെങ്ങന്നൂർ ഉള്ള ബൂത്തുകളെല്ലാം കയറി സമാപിക്കണം. പരമാവധി ഇന്ന് എത്താൻ പറ്റുന്ന ബൂത്തുകളിലെല്ലാം പരമാവധി എത്തുക എന്നുള്ളതാണ്. വലിയ മണ്ഡലമാണ്. യാത്രയുടെ എല്ലാം ഒരു ദിവസം കൊണ്ട് ഓടിയെത്തുന്നതിന്റെ അസൗകര്യങ്ങളുണ്ട്. എന്നാൽ പരമാവധി സ്ഥലങ്ങളിലേക്ക് എത്തി വോട്ടർമാരെ ഒന്നുകൂടി കണ്ട് ആ ബൂത്തുകളിലേക്ക് ഒരു സാഹചര്യം പരിശോധിച്ച് തിരികെ പോരുക എന്നുള്ളതാണ് ആലോചിച്ചിട്ടുള്ളത്. ആവേശകരമായ തെരഞ്ഞെടുപ്പിന്റെ പ്രവർത്തനങ്ങളാണ് നടന്നിരുന്നത്. ഏറ്റവും മാവേലിക്കര ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള കൊട്ടിക്കലാശമായിരുന്നു ചെങ്ങന്നൂരിൽ നടന്നത്. അതെല്ലാം ഇന്നലെ തന്നെ നമ്മുടെ മുഴുവൻ പ്രവർത്തകർ രാവിലെ മുതൽ ഏഴ് മണിക്ക്, എന്നെ ഏറെ ഞെട്ടിപ്പിച്ചത് ഏഴ് മണി മുതൽ പ്രവർത്തകർ ബൂത്തിൽ തന്നെയായിരുന്നു. വൈകുന്നേരം ബൂത്ത് ഒരുക്കുന്നതടക്കമുള്ള പ്രവർത്തികൾ രാത്രി പന്ത്രണ്ട് മണിക്കും കണ്ടിട്ടാണ് ഞാൻ പോകുന്നത്. അതെല്ലാം നൽകുന്ന ഒരു വലിയ സന്ദേശം, ആ, മാവേലിക്കരയിലെ ഏഴ് അസംബ്ലി മണ്ഡലങ്ങളിലും വലിയ ഭൂരിപക്ഷത്തോടു കൂടിയിട്ടായിരിക്കും ഇടതുപക്ഷത്തിന്റെ വിജയം വരാൻ വേണ്ടി പോകുന്നത്. അരലക്ഷം വോട്ടുകൾക്ക് മേലുള്ള ഭൂരിപക്ഷം മാവേലിക്കരയിൽ കിട്ടും എന്ന തരത്തിലാണ് പൊതുവായ ഒരു വിലയിരുത്തൽ വന്നിട്ടുള്ളത്. ജനാധിപത്യത്തെ സംബന്ധിച്ച് ജനങ്ങൾ നല്ല ബോധ്യമുണ്ട്. അവർ വളരെ നേരത്തെ തന്നെ ആർക്ക് വോട്ട് ചെയ്യണമെന്നുള്ളതിനെ സംബന്ധിച്ചുള്ള തീരുമാനങ്ങൾ മാവേലിക്കരയിൽ പൊതുവായി എടുത്തിട്ടുണ്ട്. കേരളത്തിലാകെ ഇടതുപക്ഷത്തിന്റെ ഒരു തരംഗം തന്നെ അലയടിച്ചിട്ടുണ്ട്. അതെല്ലാം നമുക്ക് വരുന്ന ദിവസത്തെ തെരഞ്ഞെടുപ്പിന്റെ ഏഹ്, ഫലപ്രഖ്യാപനം വരുമ്പോൾ ആ കാര്യങ്ങളൊക്കെ ബോധ്യപ്പെടും. ഈ നാട് നന്നായി അവരെ കരുതുന്ന, അവരെ സ്നേഹിക്കുന്ന, അവരെ ഏറ്റവും കരുതലോടുകൂടി നോക്കുന്ന ഒരു സംസ്ഥാന സർക്കാരിന്റെ അനുകൂലിക്കുന്ന തരത്തിലുള്ള ജനവിധിയായിരിക്കും ഉണ്ടാകാൻ പോകുന്നത്.
C D net news, Kayamkulam.